കളിന്ന് തൂമഞ്ഞാശകളാറ്റുന്ന വീനല്ല ചന്തമതിലാകെ മഴ നനയാ ചാരെ അതിലെന്റെ കഥ പറയാ നിന്നിലോരോ രാവിലലിയാ കൊഞ്ചിയൊരു സ്നേഹമലരാവാ. സർക്കാരെ ദോ ജഗ സർക്കാരെ അമ്പിയ സബ്കാ ഹേ തൂ മൗലാ തൂ ഹേ അല്ലാ വാലാ തേരെ സുബാ സേ തേരെ സുബാ സേ ജഗവാല വേരുപോലെ മണ്ണിലാകെ.
വളരെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ. ശിവഗോവിന്ദൻ, ഇവന് ansarizuhri ഉസ്താദിനെ കാണാൻ വന്നതാട്ടോ. ആരാണ് ശിവഗോവിന്ദൻ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉസ്താദിന് മറ്റൊരു വീഡിയോ വന്നിരുന്നു.
ആ, എന്താ എൻ്റെ പേര്?
പേര് പറയില്ല, സംസാരിക്കണ അച്ഛ അമ്മ എന്ന് മാത്രമേ പറയുള്ളൂ.
പേരെന്താ? പറയുള്ളൂ. എൻ്റെ പേരെന്താ?
ശിവഗോവിന്ദ്.
ആ, ശിവഗോവിന്ദൻ എന്നാണ് ഇവൻ്റെ പേര്. നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ചെറിയ ഓട്ടിസം ഉണ്ട്, പിന്നെ ഓപ്പറേഷൻ
ഹാർട്ടിന് സർജറി ചെയ്തിട്ടുണ്ട് അഞ്ച് മാസം പ്രായമുള്ളപ്പോൾ.
അല്ല, ഹാർട്ടിൻ്റെ സർജറി ചെയ്തതാണ്. അപ്പോൾ ഇവനിപ്പോൾ നമ്മുടെ പള്ളിയിൽ കൊണ്ടുവന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും സന്തോഷമല്ലേ? ഏ ഹാപ്പിയല്ലേ നീ? ശിവഗോവിന്ദ് കേട്ടാ, ശിവഗോവിന്ദ് നല്ല ഉഷാറായിട്ട് തിരിച്ചു വരണം. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി ശിവഗോവിന്ദന് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ?
ഉറക്കത്തിൽ ആ ഞെട്ടലൊന്ന് മാറ്റി തരണം പുസ്തകം.
ആ ഓക്കെ, ഞാൻ മന്ത്രിക്കും ചെയ്യാം. ഓക്കെ, ടാറ്റ കൊടുത്തില്ലായിരുന്നു. ഹാപ്പിയല്ലേ നീ? ഹാപ്പിയല്ലേ? ടാറ്റ പറ, നന്നായിട്ട് ടാറ്റ പറ.
ടാറ്റ പറ.
ആ, ശിവഗോവിന്ദ് ഉഷാറായിട്ട് തിരിച്ചു വരണം. അപ്പൊ എല്ലാവരും നിങ്ങൾ ഈ കാണുന്ന എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ. അവന്റെ അസുഖമൊക്കെ മാറണം. നമ്മൾ റെഡി ആട്ടല്ലേ? റെഡി. പാട്ട് പാടുവാ? ഏ ശിവഗോവിന്ദ് പാട്ട് പാടുവാ? അതൊന്ന് പഠിക്കാം. ആ, പാടണം കേട്ടാ, നല്ല കുട്ടിയായിട്ട് വളരണം. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെടാ. പ്രാർത്ഥിക്കാം കേട്ടാ, എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയാം കേട്ടാ. ആ, എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയാം കേട്ടാ. ഇതാണ് ശിവഗോവിന്ദന്റെ അച്ഛൻ. പേരെന്താണ്?
ബൈ.
ആ, ബൈജു.
ഇത് കാണുമ്പോൾ നമ്മൾക്ക് എന്താ പറഞ്ഞു പോകുക സുഹൃത്തുക്കളെ? ആ ഉസ്താദിന് മുത്തം കൊടുത്ത് മുത്തം കൊടുക്കുന്ന ആ മനോഹര കാഴ്ച, ആ മോന്റെ സന്തോഷത്തെ നോക്കാം നിങ്ങൾ. ഇങ്ങനെ ഞാനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം നമുക്കറിയാലോ, ഇപ്പൊ അടുത്ത് കാശ്മീരിലൊരു തീവ്രവാദി ആക്രമണം നടന്നു. ഈ muslim തീവ്രവാദികളാണ് ഇത് ചെയ്തത് എന്നും പറഞ്ഞ് നമ്മളെ കേരളത്തിലുള്ള ആളുകളെ വരെ കുറ്റപ്പെടുത്തുകയും ഇത്തരത്തിലുള്ള ഉസ്താദുമാരെ വീഡിയോക്ക് താഴെ വരെ പോയിട്ട് തീവ്രവാദി എന്നും വർഗീയവാദി എന്നൊക്കെ വിളിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമുണ്ട്. എൻ്റെ ഉമ്മയും ബാപ്പയും muslim ആയത് കാരണം ഞാനും മുസ്ലിമാണ്. അതുപോലെ തന്നെ ഞാൻ ആ ഇസ്ലാം മതത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു, മദ്രസയിൽ പഠിച്ചു. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമാണ്. നമ്മൾ എവിടെയും ഒരു അന്യമതക്കാരെ ദ്രോഹിക്കാൻ പഠിച്ചിട്ടില്ല, നമ്മൾ ആരും പഠിപ്പിച്ചിട്ടുമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ഈ വർഗീയവാദികൾക്ക് എങ്ങനെ ഇതൊക്കെ കിട്ടിയെന്ന് നമുക്കറിയില്ല. അവിടെ മതം നോക്കി അതുപോലെ തന്നെ കലിമ ചെല്ലാൻ പറഞ്ഞിട്ടൊക്കെയാണ് വധിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് വേദന തോന്നുന്നുണ്ട്. നമ്മളെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. ആ കുതിരക്കാരനെ നമ്മൾ കണ്ടില്ലേ? അവന്റെ സ്വന്തം ജീവൻ പോലും ബലി കൊടുത്തായിരുന്നു അവന് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്.
എന്തൊക്കെയാണ് അവിടെ നടന്നതല്ലേ? അപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഒരിക്കലും ഒരു മുസ്ലിങ്ങളൊന്നും ഒരു വർഗീയവാദികളോ തീവ്രവാദികളോ അതൊന്നുമല്ല, പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആളുകളാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇസ്ലാം മതം നമ്മുടെ കേരളത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എത്തിയിട്ടുള്ളത്. അന്ന് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ട് സഹാബത്താണ് കേരളത്തിലെ ഇസ്ലാം മതവുമായിട്ട് എത്തുന്നത്. അങ്ങനെ അവർ വരുമ്പോൾ ഇവിടെ സ്വീകരിച്ചത് ഇവിടെ ഹിന്ദുക്കളാണ്. അങ്ങനെ അവരിൽ നിന്ന് എന്താണ് ഇസ്ലാം എന്നുള്ളത് മറ്റുള്ളവർ പഠിക്കണം. അപ്പോ അങ്ങനെയായിരിക്കണം നമ്മളൊക്കെ ഇസ്ലാം. നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ അത് കാണിച്ചു കൊടുക്കണം. ഇപ്പോ ഉസ്താദ് കാണിക്കുന്നത് കണ്ടില്ലേ, എന്തൊരു സ്നേഹത്തോട് കൂടിയിട്ടാണ് ആ കുട്ടി പെരുമാറുന്നത്. ഏതാ ഉസ്താദിനെ മതം പഠിപ്പിച്ചതാ. ഇനി ഞാൻ മറ്റൊരു വീഡിയോ കൂടി ഇന്ന് കാണാനിടയായി.
പങ്കാളികളാണ്. എല്ലാവരുടെയും സഹായവും പ്രവർത്തനവും അതിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു വീട് അൽഹംദുലില്ലാ റബ്ബിന്റെ അനുഗ്രഹത്താൽ നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിന്റെ ഒരു താക്കോൽദാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷം അറിയിക്കുകയാണ്. ഇത് ഇവിടം കൊണ്ട് നമ്മൾ നിർത്താതെ ഇനിയും നമ്മൾ വിഷമിക്കുന്ന നമ്മുടെ സമൂഹത്തിലെ അശരണരായ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഇൻഷാ അള്ളാഹ് നമ്മൾ താങ്ങും തണലുമാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ എന്ത് ചാരിറ്റി ചെയ്യുമ്പോഴും നമ്മുടെ വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മതം നോക്കാറില്ല, അല്ലെങ്കിൽ ആശയം നോക്കാറില്ല, ഒന്നും നോക്കാതെ പാവപ്പെട്ടവർ ആരാണോ അവരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് സഹായം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് എപ്പോഴും ബോധ്യമുള്ള ഒരു കാര്യമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിനെ സഹായിച്ചവർ, ഇതിന് പ്രവർത്തിച്ചവർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ നമ്മുടെ കുട്ടികൾ, അതേപോലെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെയായി ഇതിനു വേണ്ടി എഴുതിയവര്, പ്രവർത്തിച്ചവര്, സംസാരിച്ചവര് എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ഗോപിച്ചേട്ടന് ആ നാട്ടുകാർ വീടൊരുക്കിയിട്ട് അത് കൊടുക്കണം. അപ്പൊ അവിടെ ഉസ്താദ് പറയുന്നത് കേട്ടില്ലേ? പിന്നീട് ഉസ്താദ് ആ ഗോപിച്ചേട്ടന് വീടൊരുക്കിയവർക്ക് വേണ്ടി ദുആ ചെയ്യാണ്. റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, ഇവർക്ക് സ്വർഗത്തിൽ ഉന്നത വീട് നൽകണേന്ന്. നോക്ക്, നിങ്ങൾ ഗോപിച്ചേട്ടന് വീട് കൊടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യുന്നത്. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ സഹായിക്കുന്നവരാണ്. സഹായിച്ചേ മതിയാവുള്ളൂ, അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഏഹ് മുസ്ലിങ്ങളെ എല്ലാവരെയും സഹായിക്കണം, ഹിന്ദുവിനെയും മുസ്ലിമിനെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ മുഴുവൻ സഹായിക്കണം. അതാണ് ഇസ്ലാമിക നിയമം. ഏഹ് അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മളുള്ളത്. നമ്മൾ കേരളത്തിൽ അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ വേദന നിറഞ്ഞ മറ്റൊരു കാഴ്ച കൂടി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. നമ്മളെ മലയാളിയായിരിക്കുന്ന ഒരു സുഖമില്ലാത്ത ഒരാള് മറ്റൊരു സംസ്ഥാനത്തിലെത്തിയപ്പോൾ അയാളെ അവിടുന്ന് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. നോക്കണേ നിങ്ങൾ, നമുക്കൊക്കെ വേദന തോന്നിയ കാര്യങ്ങളാണ്. പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു എന്തോ പറഞ്ഞുകൊണ്ട് ഒരു ബുദ്ധിമാന്ദ്യം സംഭവിച്ച ആളുകൾ എന്തും ചിലപ്പോൾ വിളിച്ചു പറയും. അതുകൊണ്ടൊന്നും ഞങ്ങളാരും പാകിസ്ഥാൻ ഇഷ്ടപ്പെടുന്നവരല്ല, ഇന്ത്യയെ നെഞ്ചിലേറ്റിയവരാ. ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാണ് ഞങ്ങളൊക്കെ എന്നെന്നും. ഇവിടെ നമ്മളെ പല രീതിയിൽ കുറ്റപ്പെടുത്തുന്ന, പല രീതിയിൽ കുറ്റവാളികളാക്കുന്ന, മുസ്ലിങ്ങളായി പിറന്നതിന്റെ പേരിൽ പല രീതിയിൽ അപവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ആളുകളുടെയും വീഡിയോ ഒക്കെ കാണാൻ കഴിയും.
ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എഫ് ബിയിലൊന്ന് നോക്കിയതാ. അപ്പോഴാണ് അൻസാരി സുഹരിയുടെ മറ്റൊരു വീഡിയോ കാണാനിടയായത്. അദ്ദേഹം ഒരു സുഹൃത്തിന് കൊടുക്കുന്ന മറുപടിയാണ്. അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഞങ്ങൾ ഒരിക്കലും ഇസ്ലാമിക തീവ്രവാദികളെന്ന് വിളിച്ചിട്ടില്ല.
വെറുതെ പറയില്ല അനൂപേട്ടാ, ഞങ്ങളെയൊക്കെ പച്ചക്ക് തീവ്രവാദികളെന്ന് വിളിച്ചിട്ടുണ്ട്. ചേട്ടൻ മറന്നുപോയതാ, ഒന്ന് കേട്ടു നോക്കി.
എസ് ഡി പി ഐ അല്ല, അവരല്ല തീവ്രവാദികൾ. തീവ്രവാദികൾ ഇസ്ലാമാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ്. ഇസ്ലാം ഒ- ഒറ്റപ്പെടുത്തലുള്ള മതമാണ്, വർഗീയത മതമാണ്. ഇസ്ലാം ലോകത്തിന്റെ നാശത്തിനുണ്ടായ മതമാണ്, സ്പഷ്ടമാണ്.
കേട്ടല്ലേ? തെറ്റിദ്ധാരണ മാറിയില്ലേ? എസ് ഡി പി അല്ല തീവ്രവാദികൾ, ഇസ്ലാമാണ് തീവ്രവാദികൾ. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണെന്നാണ് പറയുന്നത്.
മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോ സംഘികളുടെ ചാനലായിരിക്കുന്ന ജനം ടി വി, അവരുടെ വലിയൊരു അജണ്ട തന്നെ അതാണ്, മുസ്ലിങ്ങളെ മൊത്തം തീവ്രവാദികളാക്കുക. അതിനു വേണ്ടിയിട്ട് എക്സ് മുസ്ലിങ്ങളെ പോലുള്ള കുറെ ആളുകളുണ്ടല്ലോ, അവരൊക്കെ കൊണ്ടുവന്നുകൊണ്ട് വിവിധ രീതിയിൽ ഇസ്ലാമിനെ കൊച്ചാക്കിക്കൊണ്ട് ചർച്ച നടത്തുക. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള നിരവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരിക്കലും ഇസ്ലാമിനെയോ മുസ്ലിങ്ങളെയോ നല്ലവരായിരിക്കുന്ന ഹിന്ദുക്കളെ തെറ്റിദ്ധരിക്കില്ല എന്നറിയാം. എങ്കിലും ഇപ്പൊ ചില കമന്റുകളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വീഡിയോ ചെയ്തു പോയതാണ്.